നമസ്കാരം. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് ക്രിക്കറ്റ് പരമ്പരയിലെ ആദ്യ രണ്ട് മത്സരത്തിനുള്ള ടീമിനെ സെലക്ടർമാർ പ്രഖ്യാപിച്ചപ്പോൾ ആരാധകരെ വിസ്മയിപ്പിച്ചത് യുവ വിക്കറ്റ് കീപ്പർ ബാറ്റർ dhruv ജുറേലിന്റെ ടീമിലേക്കുള്ള വരവായിരുന്നു. യുവതാരം ഇഷാൻ കിഷൻ വിട്ടുനിൽക്കുന്ന സാഹചര്യത്തിലായിരുന്നു dhruv ജുറേലിന് ഇന്ത്യൻ ടീമിലെ വിളിയെത്തിയത്. IPL-ൽ കഴിഞ്ഞ സീസണിൽ ഫിനിഷർ എന്ന നിലയിൽ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി തിളങ്ങിയ 22-കാരൻ തന്റെ ക്യാപ്റ്റനായ മലയാളി താരം സഞ്ജു സാംസനെ പോലും മറികടന്നാണ് 22-ാം വയസ്സിൽ ടെസ്റ്റ് ടീമിലെത്തുന്നത്. ഇഷാൻ കിഷനോട് സെലക്ടർമാർക്കും ടീം മാനേജ്മെന്റിനുമുള്ള നീരസവും പകരക്കാരനാവുമെന്ന് കരുതിയ സഞ്ജു സാംസണ് ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ വലിയ നേട്ടങ്ങളില്ലാത്തത് മാത്രമല്ല dhruv ജുറേലിനെ ടെസ്റ്റ് ടീമിലേക്ക് സെലക്ടർമാർ പരിഗണിക്കാൻ കാരണം. ആഭ്യന്തര ക്രിക്കറ്റിലും ഇന്ത്യ എ ടീമിനായും റൺ അടിച്ചതിന് പുറമെ സമ്മർദ്ദഘട്ടങ്ങളിൽ റൺസ് അടിക്കാനുള്ള മികവ് കൂടിയാണ് ജുറേലിന് സഞ്ജുവിനെ പോലും മറികടന്ന് ടെസ്റ്റ് ടീമിൽ സ്ഥാനം നൽകിയത്. ആഭ്യന്തര ക്രിക്കറ്റിൽ കഴിഞ്ഞ സീസണിൽ ഉത്തർപ്രദേശിനായി രഞ്ജി ട്രോഫിയിൽ അരങ്ങേറിയ jurel ഇതുവരെ 15 ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളിൽ നിന്ന് ഒരു സെഞ്ചുറിയും 5 അർദ്ധ സെഞ്ചുറിയും അടക്കം 790 റൺസ് നേടി. 249 റൺസാണ് മികച്ച സ്കോർ. 10 ലിസ്റ്റ് എ മത്സരങ്ങളിലും 23 Twenty20 മത്സരങ്ങളിലും jurel കളിച്ചു. IPL ലേലത്തിൽ രാജസ്ഥാൻ dhruv jurel എന്ന 21-കാരനെ ടീമിലെത്തിച്ചപ്പോൾ എണ്ണം തികയ്ക്കാൻ ഒരാൾ എന്നതായിരുന്നു ആരാധകർ കരുതിയത്. അടിസ്ഥാന വിലയായി 20 ലക്ഷം രൂപയ്ക്ക് ടീമിലെത്തിയ jurel വിക്കറ്റ് കീപ്പർ ബാറ്ററാണെന്ന് പോലും അറിയാവുന്നവർ ചുരുക്കമായിരുന്നു. ക്യാപ്റ്റൻ സഞ്ജു സാംസൺ തന്നെ വിക്കറ്റ് കീപ്പറുമായ രാജസ്ഥാൻ നിരയിൽ ജുറേലിന് അവസരം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചവർ പോലും ചുരുക്കമാണ്. എന്നാൽ റിയാൻ പരാഗിന്റെ മങ്ങിയ ഫോം ജുറേലിന് ആദ്യ സീസണിൽ തന്നെ പ്ലേയിങ് 11-ൽ അരങ്ങേറാൻ ജുറേലിന് അവസരം നൽകി. പഞ്ചാബ് കിങ്സിനെതിരെ അവസാന ഓവറിൽ രാജസ്ഥാൻ കളി ജയിച്ചപ്പോൾ 4 പന്തിൽ 10-ന് പുറത്താകാതെ നിന്ന് കളി ഫിനിഷ് ചെയ്ത് jurel അരങ്ങേറ്റം മോശമാക്കിയില്ല. ഇതോടെ ഫിനിഷർ എന്ന നിലയിൽ റിയാൻ പരാഗിനേക്കാൾ ആശ്രയിക്കാനാവുന്ന ബാറ്ററായി രാജസ്ഥാൻ ജുറേലിനെ കാണാൻ തുടങ്ങി. വിരാട് കോഹ്ലിയുടെ RCBക്കെതിരെ 16 പന്തിൽ 34 റൺസ് അടിച്ച ജുറേലിന്റെ പ്രകടനത്തിലും രാജസ്ഥാൻ 7 റൺസിന് തോറ്റെങ്കിലും പ്ലേയിങ് 11-ലെ സ്ഥാനം ഉറപ്പാക്കാൻ ഈ പ്രകടനം കൊണ്ടായി. IPL-ന് പിന്നാലെ ആഭ്യന്തര ക്രിക്കറ്റിലും എ ടീമിനായി നടത്തിയ ശ്രദ്ധേയ പ്രകടനങ്ങൾക്ക് പിന്നാലെ ഇന്ത്യൻ ടെസ്റ്റ് ടീമിലേക്കുള്ള വിളിയും 22-കാരനെ തേടിയെത്തുമ്പോൾ അതിന് പിന്നിൽ കഷ്ടപ്പാടിന്റെ പിച്ചിൽ ബാറ്റ് ചെയ്ത കഥയേറെയുണ്ട്. ചെറുപ്പത്തിൽ സ്കൂളിലെ നീന്തൽ ക്ലാസ്സിന് പോവുകയാണെന്ന് അച്ഛനോട് കള്ളം പറഞ്ഞ് ക്രിക്കറ്റ് അക്കാദമിയിൽ ചേർന്ന jurel അതിന് ഇന്ത്യൻ ആർമിയിൽ ഹവീൽദാറായിരുന്ന പിതാവിൽ നിന്ന് ശകാരം ഏറ്റുവാങ്ങി. എന്നാൽ മകന്റെ ക്രിക്കറ്റ് കമ്പം മനസ്സിലാക്കിയ പിതാവ് അവനൊരു ബാറ്റ് വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ സാമ്പത്തിക പരാധീനതകൾ ഏറെയുള്ള അദ്ദേഹത്തിന്റെ കയ്യിൽ പണമില്ലായിരുന്നു. ഒടുവിൽ സുഹൃത്തുക്കളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിയ 800 രൂപ കൊണ്ട് ബാറ്റ് വാങ്ങിക്കൊടുത്തു. ഹവീൽദാറായിരുന്ന അച്ഛൻ തന്റെ മേലുദ്യോഗസ്ഥർക്ക് മുന്നിൽ സല്യൂട്ട് ചെയ്ത് നിൽക്കുന്നത് കാണാൻ jurel ഒരിക്കലും ഇഷ്ടപ്പെട്ടില്ല. താൻ വലിയ ക്രിക്കറ്റ് താരമായാൽ അച്ഛൻ ഇനി ആരുടെ മുന്നിലും സല്യൂട്ട് ചെയ്യേണ്ടി വരില്ലെന്ന് jurel മനസ്സിലുറപ്പിച്ചു. ആദ്യകാലത്തൊക്കെ അച്ഛൻ സർക്കാർ ജോലിക്കായി ശ്രമിക്കാൻ പറഞ്ഞ് നിർബന്ധിക്കുമായിരുന്നുവെങ്കിലും ജുറേലിന്റെ ക്രിക്കറ്റ് കമ്പം കണ്ട് ഒടുവിൽ ആ പറച്ചിൽ നിർത്തി. ക്രിക്കറ്റ് പരിശീലനവുമായി മുന്നോട്ട് പോയ jurel ഒരിക്കൽ ക്രിക്കറ്റ് കിറ്റ് വാങ്ങിത്തരണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അത് വാങ്ങിക്കൊടുക്കാൻ പിതാവിന്റെ കയ്യിൽ പണമില്ലായിരുന്നു. 8000 രൂപയോളം വരുന്ന ക്രിക്കറ്റ് കിറ്റൊന്നും വാങ്ങാൻ പൈസയില്ലെന്നും ക്രിക്കറ്റൊക്കെ നിർത്തി ജോലി നേടാനുമാണ് അച്ഛൻ ജുറേലിനെ ഉപദേശിച്ചത്. ആ സമയത്താണ് അമ്മ തന്റെ സ്വർണ്ണമാല വിറ്റ് കിറ്റ് വാങ്ങിച്ചോളാൻ ജുറേലിനോട് പറയുന്നത്. അങ്ങനെ jurel ആദ്യമായി ഒരു ക്രിക്കറ്റ് കിറ്റ് സ്വന്തമാക്കി. സ്ഥിരതയാർന്ന പ്രകടനങ്ങളിലൂടെ UPയുടെ അണ്ടർ 40, അണ്ടർ 60 ടീമിലെത്തിയ jurel under 90 ടീമിലും കഴിഞ്ഞ വർഷം UP Ranji ടീമിലുമെത്തി. IPL-ൽ രാജസ്ഥാൻ റോയൽസിലെത്തിയതോടെ ശ്രദ്ധേയനായ jurel ഒടുവിൽ ഇന്ത്യൻ ടെസ്റ്റ് ടീമിലുമെത്തി. KL Rahul wicket കീപ്പറുടെ ചുമതല ഏറ്റെടുക്കുന്നില്ലെങ്കിൽ ജുറേലിന് ആദ്യ ടെസ്റ്റിൽ തന്നെ അരങ്ങേറ്റത്തിനും അവസരം ലഭിക്കുമെന്നാണ് കരുതുന്നത്. Twenty20 ഏകദിന ക്രിക്കറ്റിലെന്ന പോലെ dhruv ജുറേലിന് ടെസ്റ്റ് ക്രിക്കറ്റിലും തിളങ്ങാൻ കഴിയുമെന്ന കാര്യത്തിൽ രാജസ്ഥാൻ റോയൽസ് ടീം ഡയറക്ടറായ കുമാർ സംഗക്കാരയ്ക്കും യാതൊരു സംശയവുമില്ല.
ടെസ്റ്റ് ക്രിക്കറ്റിൽ തിളങ്ങാൻ വേണ്ട ബാറ്റിംഗ് ടെക്നിക്കും മാനസിക കരുത്തുമുള്ള ബാറ്ററാണ് dhruv jurel എന്ന് കുമാർ സംഗക്കാര പറഞ്ഞു. കഴിഞ്ഞ സീസണിലാണ് അടിസ്ഥാന വിലയായ 20 ലക്ഷം രൂപയ്ക്ക് jurel Rajasthan ടീമിലെത്തുന്നത്. ആദ്യ സീസണിൽ തന്നെ ഫിനിഷർ എന്ന നിലയിൽ തിളങ്ങി. കളിയോടുള്ള സമർപ്പണവും സമ്മർദ്ദഘട്ടങ്ങളെ അതിജീവിക്കാനുള്ള അവന്റെ മികവും മറ്റു താരങ്ങൾക്ക് മാതൃകയാണെന്നും സംഗക്കാര പറഞ്ഞു.